അനിയത്തിക്ക് ക്യാൻസറാണ്, തൈറോയിഡ് ക്യാൻസർ. ആങ്ങളയ്ക്ക് ക്യാൻസറാണ്, ലുക്കീമിയ. എനിക്ക് ക്യാൻസറാണ്, ലിംഫോമ. ഇതുകൂടാതെ നവംബർ മാസത്തിൽ അമ്മയ്ക്കും ക്യാൻസറാണ്, breast cancer, fourth stage. Chemo ചെയ്യാൻ പറ്റില്ല, ഒരു ട്രീറ്റ്മെൻറ്റും എടുക്കാൻ പറ്റില്ല. അമ്മ വീട്ടിലുണ്ട്. എൻ്റെ പേര് ഫാൻസി. ഞാൻ മാരീഡാണ്, മൂന്ന് മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്. ഇപ്പം സുഖമായിട്ട് ഇങ്ങനെ പോകുന്നു. ഞാൻ വളർന്ന സാഹചര്യം, എൻ്റെ വീട്ടിൽ എനിക്ക് അപ്പച്ചനും അമ്മച്ചിയും മൂന്ന് മക്കൾ, ഞങ്ങൾ മൂന്ന് മക്കൾ, ഞാനാണ് മൂത്തത്. എനിക്കൊരു ആങ്ങളയുണ്ട്, അനിയത്തിയുണ്ട്. ആങ്ങള മാരീഡാണ്, അനിയത്തി സിസ്റ്ററാണ്. പക്ഷേ എൻ്റെയൊക്കെ ഇന്നത്തെ ഇന്ന് ഞാനിവിടെ നിൽക്കാൻ ഒരു പരിധി വരെയുള്ള കാരണം എൻ്റെ അമ്മയാണ്. അമ്മ എന്ന് പറഞ്ഞാൽ നന്നായി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ അമ്മേനെ ഞാൻ കാണുമ്പോഴും ഒരു ഒരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത വളരെ എന്നും അന്നൊക്കെ ഞങ്ങൾ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഈ അമ്മ എന്താ ഇങ്ങനെ, മറ്റുള്ളവർ നടക്കുന്ന പോലെയൊന്നും അമ്മ നടക്കില്ല. അമ്മ എപ്പോഴും പ്രാർത്ഥന, എന്ത് പറഞ്ഞാലും പ്രാർത്ഥന, എപ്പോൾ നോക്കിയാലും പ്രാർത്ഥന, എത്ര ബുദ്ധിമുട്ട് വന്നാലും പ്രാർത്ഥന, ആരെങ്കിലും കുറ്റപ്പെടുത്തിയാലും പ്രാർത്ഥന. എപ്പോഴും പറയും അമ്മ പ്രാർത്ഥിച്ചാൽ മതി, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്ന് പറയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, എന്തെങ്കിലും പ്രശ്നം വന്നാൽ പറയും കുർബാനയിൽ സമർപ്പിക്ക്. ഞങ്ങൾ കേട്ട് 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 അന്നാളിലൊക്കെ ഒരുപാട് ദേഷ്യം, കാരണം കുഞ്ഞു കുട്ടികളായിരിക്കുന്ന സമയത്ത് ഇതൊക്കെ പറയുമ്പോൾ ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റണില്ല. ഈ അമ്മയ്ക്ക് വേറെ ഒരു പണിയില്ലേ. രാവിലെ എണീക്കുമ്പോഴും ഞങ്ങൾ കണ്ണു തുറക്കുമ്പോഴും അമ്മ മുട്ടുമ്പോൾ നിൽക്കണ കാണാം. അത് കഴിഞ്ഞ് പള്ളിയിലേക്ക് പോകണതാണ്. പള്ളിയിൽ നിന്ന് അവിടെയും കൊന്ത കഴിഞ്ഞ് വീട്ടിൽ വരും. വീട്ടിൽ ഒരു മിനിറ്റ് നേരം ഇരിക്കാൻ നേരമില്ല, അത്രയും പണികളുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെയാണ് ഞങ്ങൾ വളർന്നത്. ദാരിദ്ര്യം, കഷ്ടപ്പാട്, ബുദ്ധിമുട്ടുകൾ എല്ലാം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് പോലും ബുദ്ധിമുട്ടിയ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയെല്ലാം അമ്മ അമ്മയുടെ ഒരു വിശ്വാസം, ആ വിശ്വാസം ശരിക്കും ഞങ്ങൾക്ക് അമ്മ പകർന്നു തന്നിട്ടുണ്ട്. അമ്മ പറഞ്ഞു കേട്ടുള്ള കഥകൾ വെച്ച് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശുദ്ധരാവണം, വിശുദ്ധരാവണം, അങ്ങനെ ഒരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിനിടയിൽ എൻ്റെ വീട്ടിൽ അനിയത്തി മഠത്തിൽ പോയി, സിസ്റ്ററാവാൻ പോയി. അവൾ ആസ്പിറൻസ് പോസിലൻസ് കയറുന്ന സമയത്ത് അവൾക്ക് തൈറോയിഡ് വന്നു. അവളുടെ സർജറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സർജറി കഴിഞ്ഞപ്പോൾ അവൾക്ക് തൈറോയിഡ് ക്യാൻസർ ആയിരുന്നു. ഒരു വർഷക്കാലം അവൾ ആർ സി സിയിൽ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയി വീട്ടിൽ നിന്നും. അവൾക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായി, സിസ്റ്റർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ഈ അസുഖം ഞങ്ങളെയും തളർത്തി ശരിക്ക്. അങ്ങനെ അവളുടെ ഒരു വർഷത്തെ ട്രീറ്റ്മെൻ്റ് എല്ലാം കഴിഞ്ഞ് അവളെ വീണ്ടും അവളുടെ ആഗ്രഹവും ഡോക്ടർ സർട്ടിഫിക്കറ്റും അങ്ങനെയെല്ലാം കൂടിയായി അവളെ വീണ്ടും തിരിച്ചെടുത്തു. അവളിന്ന് ഉടുപ്പിട്ടു. രണ്ടായിരത്തി പത്തിൽ അവളുടെ ഉടുപ്പ് മാറ്റം കഴിഞ്ഞ് ഇപ്പോൾ ഫൈനലെല്ലാം കഴിഞ്ഞ് അവൾ മഠത്തിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ വീണ്ടും ഞങ്ങൾ അനിയത്തിയുടെ കാര്യം അങ്ങനെ കഴിഞ്ഞു. അവിടെ നിന്ന് എൻ്റെ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അവിടെ നിന്ന് കുറച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പിന്നീടും ദൈവത്തിൻ്റെ സ്നേഹം അണപ്പൊട്ടി ഒഴുകിയത്. ആ സ്നേഹത്തിൻ്റെ ഒഴുക്ക് എവിടെയോ ഒരിക്കലും നിലയ്ക്കാത്തൊരവസ്ഥയായിരുന്നു. ഒരേ ഒരു ആങ്ങള പച്ച പിടിച്ച് ജോലിയൊക്കെ ആയി നല്ലൊരു വീടൊക്കെ പണിത് അവൻ്റെ മാരീഡൊക്കെ കഴിഞ്ഞ്, അവൻ്റെ മാരീഡും അനിയത്തിയുടെ ഉടുപ്പൊക്കെ ഒരേ വർഷം തന്നെയായിരുന്നു.
ശ്വാസം എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ്. എന്താ ശ്വാസതടസ്സം കുറച്ച് പ്രശ്നമുണ്ട്, അപ്പം ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, അത് സോറി. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ആങ്ങള വീട് പണി കഴിഞ്ഞ് ആ വീടിൻ്റെ കുറ്റീശയും ആങ്ങളയുടെ കൊച്ചിൻ്റെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കാനായിട്ട് ആറ്റുനോറ്റിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവൻ അവൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് നാട്ടിലേക്ക് വരികയാണ്. തന്നെയല്ല വരുന്നത്, അവർ അവിടുന്ന് സ്റ്റാഫാണ് അവനെ കൊണ്ടുവരുന്നത്. കല്യാൺ ജ്വല്ലേഴ്സിൽ മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവൻ നാട്ടിലേക്ക് വന്നപ്പോൾ നേരെ അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവൻ്റെ പെട്ടെന്ന് എനിക്ക് ഫോൺ വന്നു. മഠത്തിൽ നിന്ന് സിസ്റ്റേഴ്സാണ് അവനെ കൊണ്ടുപോയി കൊണ്ടുവന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു ഫാൻസി അത്യാവശ്യമായിട്ട് അമലയിലേക്ക് വരണമെന്ന് പറഞ്ഞു. ഞാൻ അമലയിൽ ചെല്ലുമ്പോൾ ഇവൻ ചിരിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസമൊക്കെ ഇവിടെ കാണൂടി, ടെൻഷൻ അടിച്ച് നീ എന്തിനത്ര പെട്ടെന്ന് ഓടി വന്നേ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എന്താ നിൻ്റെ പ്രശ്നം? എനിക്ക് ബ്ലഡ് ക്യാൻസറാണെന്നാണ് ഡോക്ടർ പറയണേ. ഇത് അത് ചിലപ്പോൾ അവർ വെറുതെ പറയുന്നതായോ ആവും, എന്നാലും കുഴപ്പമില്ല, കുറച്ച് നാൾ റെസ്റ്റ് കിട്ടി എനിക്ക്. വളരെ ചിരിച്ച് സന്തോഷത്തോടെ വളരെ ലാഘവത്തോടെ അവനത് പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ സിസ്റ്റർ എൻ്റെ അടുത്ത് വിളിച്ചപ്പോൾ പറഞ്ഞു അവന് കൗണ്ട് കുറവുണ്ട്, അതുകൊണ്ടാണ് അവനെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞായിരുന്നു എൻ്റെ അടുത്ത്. അപ്പം എനിക്ക് അനിയത്തിക്ക് ഇത് വന്നതുകൊണ്ട് എനിക്കറിയാം ഈ കൗണ്ട് വേരിയേഷൻ വരുമ്പോൾ സംഭവങ്ങൾ ഇങ്ങനെയൊക്കെ ആവുമെന്ന്. അങ്ങനെ ആങ്ങളയ്ക്ക് ബ്ലഡ് ക്യാൻസറായിട്ട് അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. ഓടി നടക്കാനും ഓടാനും എല്ലാം ഉണ്ടായിരുന്ന ഒരേ ഒരാൾ ഞാൻ മാത്രമാണ് പിന്നെ അവശേഷിക്കുന്നത് അവന് വേണ്ടി ഓടാനായിട്ടും. അമ്മയ്ക്കൊന്നും അത്ര ഇതില്ല, അമ്മയും ഒത്തിരി പ്രായമൊക്കെ ആയി വരുന്നു അനിയത്തി മഠത്തിൽ. അപ്പം ഞാനാണ് അന്നത്തെ ഒരു ദിവസം ആ ദിവസങ്ങളിൽ ഓടാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റൽ ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ച് നോക്കി. ഡോക്ടർ പറഞ്ഞു ഫൈനൽ റിപ്പോർട്ടാണ്, ഒന്നും ചെയ്യാനില്ല, ബ്ലഡും മച്ചിയും നൂറ് ശതമാനം ഫിക്സ്ഡായി, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും കാര്യമില്ല, ഇവന് ലുക്കീമിയാണ്, ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് എടുക്കാവുന്നൊരു കാര്യം ഇനിയൊരു ടെസ്റ്റിനുള്ള സമയമില്ല, അതുകൊണ്ട് പെട്ടെന്ന് ബ്രെയിനിലേക്കുള്ള കീമോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അവർ ബ്രെയിനിലേക്കുള്ള കീമോ ചെയ്തു. ഒരു ആറു മാസക്കാലം ഞങ്ങൾ അമല ഹോസ്പിറ്റലിൽ വീട് പോലെ താമസിച്ചു. അവൻ്റെ ഒരു വയസ്സായ കൊച്ചും വീടിൻ്റെ കുറ്റിശും എല്ലാം അതാ അങ്ങനെ പോയി. പിന്നെ എൻ്റെ മക്കളും എല്ലാവരും കൂടി ഞാൻ വീട്ടിൽ അമ്മയുടെ അടുത്താക്കിയിട്ട് ഞാനുമില്ല. അപ്പം അമ്മയുടെ അടുത്ത് വീണ്ടും ആൾക്കാർ ചോദിച്ചു തുടങ്ങി. ഒരാളുടെയും കഴിഞ്ഞു, അടുത്ത ആൾക്കും ഇങ്ങനെയായി. ചേച്ചി ഈ പ്രാർത്ഥന കൂട്ടുന്നത് കൂട്ടുന്നത് കൊണ്ടാണ് ചേച്ചിയുടെ വീട്ടിലിങ്ങനെ വരുന്നത്. അമ്മ ആ സമയത്ത് ബൈബിൾ എഴുതുന്നുണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ബൈബിൾ എഴുതാൻ തുടങ്ങി കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കുടുംബം വിശുദ്ധീകരിക്കപ്പെടണതാണ്, അതുകൊണ്ട് എനിക്കൊരു വിഷമവുമില്ല, എൻ്റെ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കില്ല. അമ്മ വളരെ ഹാപ്പി ആയിരുന്നു. പക്ഷെ ഒരു സ്ഥലത്തും പതറിയിട്ടില്ല. കാരണം അമ്മ പകർന്നു തന്ന വിശ്വാസം അമ്മയുടെ വിശ്വാസം. ഒരു കുർബാന മുടക്കാൻ അമ്മ സമ്മതിക്കില്ല. കുഞ്ഞുനാളിലൊക്കെ എനിക്ക് ഓർമ്മയില്ല കുർബാന മുടങ്ങിയതൊന്നും ഓർമ്മയില്ല. കുർബാന കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ മുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അതുവരെ ഞാൻ കുർബാന മുടക്കാൻ അമ്മ സമ്മതിച്ചിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു ബലമാണ്. അമ്മയ്ക്ക് യൂട്രസിൽ ഇത് വന്ന് യൂട്രസ് എടുത്ത് കളഞ്ഞു, ബ്രസ്റ്റിൽ കഴല വന്ന് ബ്രസ്റ്റ് ഓപ്പറേ അങ്ങനെ ഓപ്പറേറ്റ് ചെയ്തു. അങ്ങനെ ഒരുപാട് അവസ്ഥകൾ. അപ്പം മറ്റുള്ളവർ നമ്മെ നോക്കി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത്രയും പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് എന്താ ഇങ്ങനെ, നിങ്ങളുടെ വീട്ടിലെന്താ ഇങ്ങനെ, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയ്ക്കധികം ദൈവത്തെ സ്നേഹിച്ചിട്ടും? അത് നമ്മുടെ ബന്ധുക്കൾ ഉൾപ്പെടെ കുറേ പേര് ഞങ്ങളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി അന്നൊന്നും എനിക്ക് പറയാനറിയില്ല. പക്ഷേ അമ്മയ്ക്ക് അന്ന് ദൈവം തരുന്നതാ, എല്ലാം ദൈവം തരുന്നതാ, ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ അന്നൊന്നും കേൾക്കുമ്പോൾ എനിക്കതൊന്നും മനസ്സിലായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇപ്പോൾ എനിക്ക് നല്ല വിശ്വാസമാണ്, ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ലെന്ന്. എൻ്റെ ജീവിതത്തിൽ എന്ത് വന്നാലും അത് ദൈവം അനുവദിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ കുറേ രോഗങ്ങളും കഷ്ടപ്പാടുകളും കടന്നു വരുമ്പോൾ മറ്റുള്ളവരുടെ ഒരു ചോദ്യമാണിത്. ഈ ചോദ്യത്തിന് നമ്മുടെ ബൈബിളിൽ ഏശയ്യാ മുപ്പത് ഇരുപതിൽ പറയുന്നുണ്ട്, കർത്താവ് എനിക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും എൻ്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന രണ്ട് സഹനങ്ങളുണ്ട്. ഒന്ന് നീതിമാൻ്റെ സഹനം, ജോബിൻ്റെ സഹനം. ജോബിനെ കുറിച്ചുള്ള പദ്ധതികൾ വെളിപാട വെളിപ്പെടാൻ വേണ്ടിയിട്ട്, അവനിലൂടെയുള്ള ദൈവഹിതം നിറവേറാൻ വേണ്ടി ദൈവം അനുവദിക്കുന്ന ഒരുപാട് സഹനങ്ങളുണ്ട്. അതെല്ലാം അവൻ്റെ നന്മയ്ക്കായി അവസാനം അത് പരിണമിച്ചു. പക്ഷേ പാപം ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അത് കണ്ടിന്യൂ ചെയ്യില്ല. ദൈവം ഒരിക്കലും നമ്മെ ശിക്ഷിക്കില്ല. നമ്മൾ തിന്മയിലേക്ക് പോയി എന്ന് കാണുമ്പോൾ ദൈവം നമുക്ക് തരുന്നതുണ്ട്. തീർച്ചയായും ആ പാപത്തിൻ്റെ ഫലമുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് ദുഃഖവും ദുരിതവും നാശനഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം വരും. പക്ഷെ നമ്മൾ തിരിച്ചു വന്നാൽ ദൈവം നമ്മെ ചേർത്ത് നിർത്തും. ഒരിക്കലും പിന്നെ ദൈവം ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൽ നിന്ന് അകലാനായിട്ട് ദൈവം അനുവദിക്കില്ല. അതുകൊണ്ട് രോഗങ്ങൾ വരുമ്പോൾ പാപത്തിൻ്റെ ഫലമാണോ എന്ന് വിചാരിച്ച് കരഞ്ഞു തളർന്നിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. രോഗങ്ങൾ വരുന്നത് ദൈവത്തെ നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി, നമ്മൾ വിശുദ്ധിയിലേക്ക് വരാൻ വേണ്ടി, അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ അതിനു വേണ്ടി ഒരുക്കണത്. അതുകൊണ്ട് അങ്ങനെ അസുഖങ്ങൾ വരുമ്പോൾ ഒരിക്കലും നമ്മൾ ആ ഒരു വഴിക്ക് ചിന്തിച്ച് നിരാശയിലേക്ക് പോകരുത്. അങ്ങനെ ഡിസംബറിൽ പെട്ടെന്ന് അവന് ഇൻഫെക്ഷനായി, ക്രിട്ടിക്കൽ സ്റ്റേജിലായി. ഞാനും അവൻ്റെ വൈഫുമാണ് അമലയിൽ ഐ സിയുൻ്റെ മുമ്പിലിരിക്കുന്നത്. ഐ സിയുലേക്ക് മാറ്റി. ഡോക്ടറിനെ വിളിച്ച് അവളെ വിളിച്ച് പറഞ്ഞു, അവൾക്ക് അവനെ ഇനി ഒരു രക്ഷയില്ല, നിങ്ങൾ അറിയിക്കേണ്ടവരെല്ലാം അറിയിച്ചോ, എന്താണെങ്കിൽ ചെയ്തോ എന്ന്. രോഗിലേപനം കൊടുത്തോളാൻ പറഞ്ഞു. കൊറോണയുടെ സമയമായിരുന്നു. ഞങ്ങൾ പി പി കിറ്റൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ അവിടുത്തെ അച്ഛനെ തന്നെ വിളിച്ച് ഞങ്ങൾ രോഗിലേപനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഐ സിയുൻ്റെ ഉള്ളിൽ കടന്നു. അവിടെ ചെന്നപ്പോൾ അപ്പോഴാണ് അവന് മനസ്സിലായത് എന്തോ ഞാൻ മരിക്കാൻ പോവാന്നുള്ളൊരിത്. പക്ഷെ അവനും പോസിറ്റീവായിട്ടെങ്കിൽ ഇരുന്ന് പറഞ്ഞു, ഞാൻ മരിച്ചോട്ടെ, എന്ത് വന്നാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ളൊരു മൈൻഡ് അവനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രോഗിലേപനം കൊടുത്ത് ഇറങ്ങുമ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഫാൻസി ഫെമി, അവൻ്റെ വൈഫിൻ്റെ പേരാണ് ഫെമി, ഫെമീനെയും ഉണ്ണീനെയും നോക്കിക്കോളൂ എന്ന്. ഞാൻ പറഞ്ഞു, ഞാനുണ്ടെങ്കിൽ ഞാനുള്ളിടത്തോളം കാലം ഞങ്ങളവരെ നോക്കിക്കോളാം, നീ ടെൻഷനാവണ്ട. പക്ഷെ ഫിജോ, നീ മരിക്കില്ല, ഒരു കാരണവശാലും നീ മരിക്കില്ല. നീ ഈ അസുഖത്തിൻ്റെ എത്ര ഉന്നതിയിലെത്തിയാലും നീ തിരിച്ചു വരും. നീ ഇവിടെ കിടന്ന് പേടിക്കൊന്നും വേണ്ട. ഇവരെന്തൊക്കെ പറഞ്ഞോട്ടെ, എത്രയൊക്കെ പറഞ്ഞോട്ടെ, നീ ഒരു കുഴപ്പമില്ലാതെ നീ ഐ സിയുൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. നമ്മൾ വിളിക്കുന്ന ദൈവം ഇത് വെറും കളിമണ്ണല്ല, അതുകൊണ്ട് ഉറപ്പായിട്ടും നീ പുറത്തോട്ട് വരും. ഞാനും അവൻ്റെ വൈഫും ഇതും പറഞ്ഞ് പുറത്ത് കടന്ന് കരഞ്ഞുകൊണ്ട് അവിടെ അവളും നല്ല കരച്ചിലാണ്. പക്ഷെ എനിക്ക് കരയാനിരിക്കാൻ നേരമില്ല. കാരണം ഫോണുകൾ വരുന്നു, അറിയിക്കേണ്ടവരെ അറിയിക്കുന്നു, എല്ലായിടത്തുനിന്നും കല്യാൺ ജ്വല്ലേഴ്സിൽ നിന്ന് ആൾക്കാർ വരുന്നു, എല്ലാവരും വന്ന് കാണുന്നു. കാരണം ഇപ്പം മരിക്കും, പെട്ടിയിലും ആക്കി. പക്ഷെ ഞങ്ങൾ വീട്ടിലേക്ക് മാത്രം പറഞ്ഞിട്ടുണ്ടായില്ല. അപ്പച്ചനെയും അമ്മേനെയും കാണിക്കണം, ഐ സിയുൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ കിടക്കുന്ന അവസ്ഥ, വെന്റിലേറ്ററിലിട്ടു, എല്ലാ ഭാഗത്തുനിന്നും ബ്ലഡ് എടുക്കാം, മൂക്കിൽ നിന്നും വായിൽ നിന്നും, വെന്റിലേറ്ററിൽ ഇടാൻ പോലും പറ്റണില്ല. വീണ്ടും അവർ ഐ സിയുലിട്ടു. അങ്ങനെ കിടക്കുന്നൊരു സാഹചര്യത്തിൽ വീട്ടിലേക്ക് വിളിച്ച് പറയാനായിട്ട് മാത്രം എനിക്ക് തോന്നിയില്ല. ഞാൻ വീട്ടിലോട്ട് മാത്രം പറഞ്ഞില്ല. പക്ഷേ ഇടവകയിൽ അന്ന് കൊറോണ ആയതുകൊണ്ട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗ്രൂപ്പിലിട്ടു, അങ്ങനെ എല്ലാവരും അറിഞ്ഞു. അവിടെ നിന്ന് അവൻ വീണ്ടും പുറത്തു വന്നു. അങ്ങനെ ഒരു വലിയ ഒരു അനുഭവത്തിൽ കൂടെ ദൈവം വീണ്ടും ഞങ്ങളെ സ്നേഹിച്ച് അങ്ങനെ ഒരു സ്നേഹത്തിൻ്റെ വലയത്തിലായിരുന്നു. എനിക്കാണെങ്കിൽ ശാരീരികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മൂന്ന് പെൺകുട്ടികൾ, ഹസ്ബൻഡിന് ജോലിയില്ല, അങ്ങനത്തെ ഒരുപാട് അവസ്ഥകളുണ്ടായിരുന്നു ഞാൻ അവിടെ വരുമ്പോൾ. അപ്പോൾ മുന്നേ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ മാറുമ്പോൾ കുറച്ചും കൂടി ശമ്പളമുള്ള എന്തെങ്കിലുമൊക്കെ നോക്കണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ ദൈവം പെട്ടെന്ന് ഒരു സാഹചര്യത്തിൽ എനിക്ക് ജെറുസലേമിൽ ജോലി കിട്ടി. അങ്ങനെ ഞാൻ ജെറുസലേമിൽ ജോലിക്ക് കയറി. ഒരു മാസത്തോളം ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും എനിക്ക് ഷോൾഡറിൻ്റെ പെയിനാണ് ആദ്യം കൂടി വന്നത്. ഷോൾഡർ പെയിൻ വന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ട് ജസ്റ്റ് ഇവിടെ അങ്ങനെ കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അത് വേദനയ്ക്കുള്ള ഗുളികയൊക്കെ തന്ന് അങ്ങനെ അവസാനിച്ചു. പക്ഷെ വീണ്ടും കൂടി വന്നപ്പോഴേ ഞാൻ അമല ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ട് നോക്കിയപ്പോഴേ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു ഇത് ബയോപ്സി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ബയോപ്സി എടുക്കേണ്ട കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം കൺഫേമായി, ഈ ഡോക്ടർ ബയോപ്സി പറയുന്നുണ്ടെങ്കിൽ അത്രയും ആയി കാണണം. ഈ ഒരു വർഷം ഒരു ബയോപ്സി കഴിഞ്ഞു. അവിടുന്ന് അതിൻ്റെ റിപ്പോർട്ട് കാണിക്കാൻ വീണ്ടും ചെന്നു. രണ്ടാമത്തെ ബയോപ്സി എടുത്തു ആ തൊണ്ടയിൽ നിന്ന്. അവിടെ നിന്ന് ആ റിപ്പോർട്ടും സെയിം റിപ്പോർട്ട്. മൂന്നാമത് സർജറി ചെയ്തു കക്ഷത്തിൽ ഇവിടെയായിട്ട്. ആ സർജറി റിപ്പോർട്ടും സെയിം റിപ്പോർട്ട്. എല്ലാം മൂന്ന് ബയോപ്സിയും റിപ്പോർട്ട് സർജറി സ്കാനിങ് എല്ലാം കഴിഞ്ഞപ്പോൾ ലിംഫോമ ക്യാൻസർ ആയിരുന്നു. ഫോർത്ത് സ്റ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമായി. കാരണം മൂന്ന് മക്കൾക്കും ക്യാൻസർ. അമ്മയ്ക്ക് മാനസികമായിട്ട് അമ്മ എല്ലാവരും ഇങ്ങനെ തളർത്തുന്നുണ്ടെങ്കിലും അമ്മ അപ്പോഴും തളർന്നിട്ടുണ്ടായില്ല. അങ്ങനെ മക്കൾക്ക് എല്ലാവർക്കും ക്യാൻസറാന്നുള്ള ഒരു ഇത് പൊതുവെ എല്ലാവരുടെയും സംസാരമായതുകൊണ്ടുള്ള ഒരു വിഷമം. അങ്ങനെ ക്യാൻസർ വന്ന് ഞാൻ അച്ഛൻ്റെ അടുത്ത് അച്ഛന്മാരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവരൊക്കെ എൻ്റെ അടുത്ത് പറയും, പ്രാർത്ഥിച്ചാൽ മാറിക്കോളും, പ്രാർത്ഥിക്കാം, എല്ലാം ശരിയാവും. പട്ടത്തച്ഛനൊക്കെ ഞാൻ കാണുമ്പോൾ അച്ഛൻ അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. പക്ഷെ ഒരു പ്രാവശ്യം ജോച്ചൻ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞായിരുന്നു, വിശുദ്ധന്മാരുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിഞ്ഞ് നോക്ക്, അപ്പം നിങ്ങൾക്ക് തിരിച്ചറിയാം. അതായത് അവരുടെ എല്ലാം ജീവിതങ്ങൾ സഹനത്തിൻ്റെ ജീവിതം, സഹനത്തിലൂടെയാണ് എല്ലാ വിശുദ്ധരും വിശുദ്ധരായിട്ടുള്ളത്. ആ ഒരു പോയിന്റ് അന്നാണ് എൻ്റെ തലയ്ക്കകത്ത് ശരിക്ക് കയറിയത്. അന്ന് തൊട്ട് എനിക്ക് മനസ്സിലായി സഹനം ദൈവം വിശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടി തരുന്നതാണ്. അത് എനിക്ക് പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റി. ഒരിക്കലും അസുഖം വന്നതിൻ്റെ പേരിൽ പിന്നെ ഒരു ടെൻഷനൊന്നും എനിക്കുണ്ടായിട്ടില്ല. മറ്റുള്ളവർക്ക് എന്നെ കാണുമ്പോഴുള്ളൊരു വിഷമം, പക്ഷേ എനിക്ക് അതിനെക്കുറിച്ചൊരു വിഷമമില്ല. അസുഖം എന്നത് എല്ലാവരും അസുഖമുള്ളത് കൊണ്ടായിരിക്കും അവർ പക്ഷേ ഇങ്ങനെ. പക്ഷേ എനിക്ക് അസുഖത്തിനെ കുറിച്ച് ഒരു പേടി. ഇത് ഈ കഴിഞ്ഞ ആഴ്ച കൂടെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി ചെറിയൊരു സർജറിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അതിങ്ങനെയുണ്ട്, സ്റ്റേജ് ഫോറിലാണ് നിൽക്കണത്, അതായത് ബോഡി ഫുൾ ആയിട്ടുണ്ട്. പക്ഷേ ദൈവം വഴി നടത്തുന്നു. ഈശോയിലുള്ള വിശ്വാസം, നമുക്ക് ദൈവം അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. അതായത് നമ്മൾ വഴിതെറ്റിയിട്ടുണ്ടെങ്കിലും നമ്മെ ദൈവത്തിലേക്ക് തിരിച്ചു വിളിക്കും. നമ്മൾ ദൈവത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ദൈവം നമ്മെ ചേർത്ത് നിർത്തുകയാണ്. നഷ്ടപ്പെട്ടതെല്ലാം നൂറ് മടങ്ങായിട്ട് ദൈവം നമുക്ക് തിരിച്ചു തരാണ്. പിന്നീട് നമുക്കൊരിക്കലും അത് നഷ്ടപ്പെടാൻ ദൈവം അനുവദിക്കില്ല. ആ വിശ്വാസം, ആ വിശ്വാസത്തിൽ നിലനിന്ന് പോവാനായിട്ട് നിങ്ങളും പ്രാർത്ഥിക്കാം. ആങ്ങളെയൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടൊന്നുമില്ല. അവൻ സുഖമായിട്ട് ഇപ്പോൾ ട്രീറ്റ്മെൻറ്റിലാണ്, ആങ്ങളെ ട്രീറ്റ്മെൻറ്റിലാണ്, അനിയത്തിയും ചെക്കപ്പിലുണ്ട്. അവൻ വീണ്ടും ദുബായിൽ പോയിട്ടുണ്ട്, ജോലി ദുബായിലല്ല നാട്ടിൽ തന്നെ ജോലിക്ക് പോകുന്നുണ്ട്. അനിയത്തിക്ക് ക്യാൻസറാണ്, തൈറോയിഡ് ക്യാൻസർ. ആങ്ങളയ്ക്ക് ക്യാൻസറാണ്, ലുക്കീമിയ. എനിക്ക് ക്യാൻസറാണ്, ലിംഫോമ. ഇതുകൂടാതെ നവംബർ മാസത്തിൽ അമ്മയ്ക്കും ക്യാൻസറാണ്, breast cancer, fourth stage. Chemo ചെയ്യാൻ പറ്റില്ല, ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റില്ല. അമ്മ വീട്ടിലുണ്ട്. ഇന്നലെ കൂടെ അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വീട്ടിൽ തിരിച്ച് വന്നാക്കിയിട്ടുണ്ട്. അമ്മ ബൈബിൾ എഴുതാണ്, സമ്പൂർണ്ണ ബൈബിളാണ് ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എഴുതി കഴിഞ്ഞിട്ട് മരിക്കണം എന്നാണ് അമ്മയുടെ ആഗ്രഹം. പക്ഷേ ഇന്നലത്തെ ടെസ്റ്റിൽ ചെറുതായിട്ട് അമ്മയ്ക്ക് കുറവുണ്ട്. അമ്മയുടെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡായി കഴിഞ്ഞു. അസുഖം കുറച്ച് കുറവുണ്ട്. അതുകൊണ്ട് മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അവർ. പക്ഷെ സർജറിക്കോ കീമോ എടുക്കാനുള്ള ഹെൽത്ത് ഇല്ലാത്തത് കൊണ്ട് അമ്മ വീട്ടിലുണ്ട്. അങ്ങനെ അമ്മയും ഞങ്ങൾ മൂന്ന് മക്കളും ക്യാൻസർ പേഷ്യൻസ്. എല്ലാവരുടെ ഇടയിലും ഒരു സംസാര വിഷയമാണ്. പക്ഷേ ഞങ്ങൾക്ക് ആർക്കും ഒരു വിഷമവും ഇല്ല. എനിക്ക് യാതൊരു വിഷമവും ഇല്ല, അമ്മയ്ക്കും വിഷമമില്ല. ആങ്ങളെയും ജോലിക്ക് പോകുന്നു. ഒരു അവനൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ തിരുനാളിനൊക്കെ പള്ളിയിൽ പോകുമ്പോൾ പടക്കം പൊടിയെല്ലാം. പക്ഷെ അവനെ കണ്ട ആരും പറയില്ല. എന്നെ കണ്ട ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ക്യാൻസറാന്ന്? ഞാൻ ബസ്സിലൊക്കെ കയറുമ്പോഴും എവിടെ കയറുമ്പോഴും എനിക്ക് വേഗം സീറ്റ് കിട്ടും, ഞാൻ പ്രഗ്നൻ്റാന്നുള്ളൊരു ധാരണയിൽ. പക്ഷെ ഞാൻ പ്രഗ്നൻ്റ് അല്ല, എൻ്റെ ലിവർ വലുതാകുന്നുണ്ട്. ലിവറിനുള്ളിൽ ലിംഫ് നോഡുകളുണ്ട്. ഇപ്പം ശ്വാസകോശത്തിലെ ലിംഫ് നോഡുകൾ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. തൊണ്ടയിലുണ്ട്, അങ്ങനെ ബ്രസ്റ്റിലുണ്ട്, എല്ലാ സ്ഥലത്തും യൂട്രസ്, ഓവറി എല്ലാവിടെയും ഫില്ലാണ്. അപ്പം അതിൻ്റേതായ ശ്വാസം എടുക്കാനായിട്ടുള്ളൊരു കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. നടക്കുമ്പോഴുള്ളൊക്കെ പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ദൈവം അനുഗ്രഹിച്ച് ബാക്കിയൊന്നും ഒരു വിഷമോ അതിനെക്കുറിച്ചുള്ള ഒരു ഉത്കണ്ഠ ഞങ്ങൾക്ക് ആർക്കും ഇല്ല, അമ്മയ്ക്കും ഇല്ല, മക്കൾക്കും ഇല്ല. എപ്പോഴും ഞാൻ പറയും, അമ്മയും മക്കളെയും കൂടി പണ്ട് റീത്താ പുണ്യവതി വിശുദ്ധിയായത് മക്കളും അതുപോലെ അമ്മയും മക്കളും വിശുദ്ധരാകാൻ വേണ്ടി ദൈവം ഒരുക്കണതായിരിക്കും. പിന്നെ അജ്ന ജോർജിൻ്റെയൊക്കെ റോൾ മോഡൽ ഞാൻ അതൊക്കെ ഞാൻ ഇങ്ങനെ പറയാറുണ്ട്. അമ്മയ്ക്കും അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പുസ്തകമൊക്കെ മേടിച്ച് അമ്മയ്ക്കും കൊടുത്തിട്ടുണ്ടായി, ഇതുപോലെ സഹിച്ച് മരിച്ചാലാ ജീവിക്കാൻ വിശുദ്ധയാവാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ക്യാൻസർ കുടുംബം പോലെ ആയി. ഇനി പക്ഷേ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഇനി ഇതൊരു അടുത്ത തലമുറയിലേക്ക് കൈമാറി പോവാതിരിക്കാനായിട്ട് പക്ഷേ ദൈവം അനുവദിച്ചിട്ടുണ്ട്. എങ്ങനെയാണോ അതങ്ങനെ ആയിക്കോട്ടെ. അത് ഇങ്ങനെ പാരമ്പര്യമായിട്ട് വരുന്നൊക്കെ മറ്റുള്ളവർ പറയുന്നു, പക്ഷെ അതിലൊന്നും എനിക്ക് വിശ്വാസമില്ല. കാരണം ഞങ്ങൾക്ക് നാല് പേർക്കും നാല് വിധത്തിലുള്ള ക്യാൻസറാണ്. അപ്പം അതുകൊണ്ടിത് ദൈവം അനുവദിക്കാതെ ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല. ആരെന്ത് പറഞ്ഞാലും അതിനൊരു ഭയവും ഇല്ല. അങ്ങനെ എല്ലാം ദൈവം എല്ലാം ഒരുക്കി ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും എല്ലാ ഒന്നിനും ഒരു കുറവില്ലാതെ ഉള്ളം കയ്യിൽ സംരക്ഷിക്കുന്നു. ദൈവത്തിന് ഒരായിരം നന്ദി. ഇങ്ങനൊരു അവസരം തന്ന സണ്ണി ബ്രദർക്ക് നന്ദി, ഈശോയ്ക്കും നന്ദി.
ആ, ആങ്ങളയ്ക്ക് എവിടെയാണ് ക്യാൻസർ?
ആങ്ങളയ്ക്ക് ലുക്കീമിയ, ബ്ലഡ് ക്യാൻസർ,
ആ, ബ്ലഡ് ക്യാൻസർ. പിന്നെ അനുജത്തി?
അനുജത്തിക്ക് തൈറോയിഡ് ക്യാൻസർ, അമ്മയ്ക്ക് ബ്രസ്റ്റ് ക്യാൻസർ, എനിക്ക് ലിംഫോമ ക്യാൻസർ.
അമ്മ?
അമല ഹോസ്പിറ്റലിൽ വർഷങ്ങളായിട്ട് ഞങ്ങളുണ്ട്. അവിടെ എല്ലാ ഒരുവിധം എല്ലാ ഡോക്ടേഴ്സിനെ ഞങ്ങളറിയാം. കാരണം നാലും നാല് ഞാനും ആങ്ങളെയും കാണുന്നത് ഒരേ ഡോക്ടറാണ്. അപ്പച്ചനും ഒരു കുഴപ്പമില്ല. അപ്പച്ചൻ ഞങ്ങൾക്കൊക്കെ ഒരു ഹെൽപ്പ് വേണമല്ലോ.
എന്നാലും നിങ്ങൾക്കൊരു
ദൈവം അനുവദിച്ച് തന്നിട്ടുള്ള സഹനാണെങ്കിലേ നമുക്കതിനെക്കുറിച്ച് ഉത്കണ്ഠയില്ല. അത് നമുക്കൊരു ദിവസം മരിച്ചു പോകണമല്ലോ. അപ്പോൾ മരിക്കുന്നവരെ ഈ സഹനം, അല്ലാണ്ട് സുഖിച്ച് മരിക്കുക എന്നുള്ളത് അല്ലല്ലോ. നമുക്ക് ഈ ലോകത്ത് കുറച്ച് കാലം ഉണ്ടാവുള്ളൂ. ഈ ഒരു അറുപത് എഴുപത് വയസ്സ് വരെയൊക്കെ നമ്മൾ നോർമൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്നുള്ളൂ. അപ്പോൾ ഉള്ള കാലം ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക. സഹനം ഉണ്ടായാലാണ് നമ്മൾ കൂടുതലാവുള്ളൂ. നമുക്ക് എല്ലാ അസുഖം കിട്ടി നമ്മൾ ചിലപ്പോൾ ദൈവത്തിനൊന്നും വിളിക്കില്ല. അതുകൊണ്ട് അസുഖം മാറാൻ വേണ്ടി ഇന്ന് വരെ ഞാനൊരു നന്മ നിറഞ്ഞ മറിയം പോലും ചൊല്ലിയിട്ടില്ല. എൻ്റെ അടുത്ത് പറയുന്നവരോട് ഞാൻ പറയും, എൻ്റെ അസുഖം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കരുത്, ബാക്കി എല്ലാത്തിനും പ്രാർത്ഥിച്ചോ. എൻ്റെ അസുഖം എൻ്റെ കൂടെയുള്ളതാണ് എൻ്റെ പവർ. അതുണ്ടാവുമ്പോൾ അതെനിക്കൊരു ഒരു ശക്തിയാണ്. ആ അസുഖമുള്ളത് അതിൻ്റെ വേദനകളും ബുദ്ധിമുട്ടുകളും ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. ബോഡി പെയിൻ ഉണ്ട്, ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, വോമിറ്റിംഗ് ഉണ്ട്, അങ്ങനത്തെ ചെറിയ ചെറിയ ഇഷ്യൂസ് എനിക്കുണ്ട്. പക്ഷെ അതിലൊന്നും എനിക്കൊരു ഇതില്ല. നമ്മളിപ്പോൾ അജന ജോർജിൻ്റെയൊക്കെ പുസ്തകങ്ങളൊക്കെ വായിച്ചറിയാം അജനയൊക്കെ എന്തുമാത്രം സഹിച്ചിട്ടാണ്. പക്ഷെ അത്രയൊന്നും എനിക്കിപ്പോൾ ഇല്ല. പക്ഷെ ആങ്ങളെയൊക്കെ ഒരുപാട് സഹിക്കുന്ന സഹിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആറുമാസം ഞങ്ങൾ അമല ഹോസ്പിറ്റലിൽ, ആറുമാസം വലിയൊരു ഹോസ്പിറ്റലിൽ ട്രാൻസ്പ്ലാന്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
മുടി പോയില്ല.
മുടി പോവാനായിട്ട് എനിക്ക് ട്രീറ്റ്മെൻറ്റ് ഇപ്പം അങ്ങനെ എടുത്തിട്ടില്ല. കാരണം ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ടുള്ളൊരു സാഹചര്യത്തിലല്ല. കാരണം ബോഡി മൊത്തം ഉണ്ട്. അപ്പോൾ കീമോ എടുത്തു കഴിഞ്ഞാൽ ഇവ ബോഡി വീക്കാവും, മുടിയൊക്കെ പോ മുടി പോണതല്ല, ബോഡി മൊത്തം വീക്കാവും. പിന്നെ നമ്മുടെ ഹെൽത്ത്, നോർമൽ ഹെൽത്ത് നമുക്ക് തിരിച്ചു കിട്ടില്ല. അപ്പോൾ ഇത് എവിടെ ഏകദേശം എവിടം വരെ എത്തുന്നോ അവിടം വരെ, അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ മരിക്കും, ഒരു ദിവസം മരിക്കും.
വിശ്വാസമുണ്ട് പോകുന്നു. ഒരു ദിവസം മരിക്കും, അതത് എല്ലാവർക്കും ഉറപ്പാ.
ദൈവം അനുവദിക്കുന്ന സമയത്ത് നമ്മൾ എത്ര കരുതിയിരുന്നാലും മരിക്കും. നമുക്ക് എത്ര സാമ്പത്തികം ഉണ്ടായാലും നമ്മൾ എത്ര ആരോഗ്യസ്ഥിതിയിലായാലും ദൈവം വിളിക്കുന്ന സമയത്ത് നമ്മൾ പോകണം. ആ സമയത്ത് നമ്മൾ മരിച്ചു പോകും.
മരുന്ന് കഴിക്കില്ല.
മരുന്ന് ഉണ്ടായിരുന്നു കുറച്ച് നാളായിട്ട്, ഞാനിപ്പോൾ നിർത്തി. ക്ഷീണമാണ് മരുന്ന് കഴിക്കുമ്പോൾ, എനിക്ക് ഉറക്കം ഭയങ്കര പ്രശ്നം.
വചനം വചനം
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വരുന്നത് ഒരിക്കലും ദൈവത്തിന് നമ്മളോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടോ നമുക്ക് നമ്മൾ ചെയ്ത പാപത്തിൻ്റെ ഫലം കൊണ്ടോ അങ്ങനെയല്ല. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം, നമ്മൾ രാവിലെ തൊട്ട് കണ്ണ് തുറന്നാൽ നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുന്ന നമ്മുടെ നിയോഗങ്ങളായിരിക്കും. നമ്മൾ കുർബാനയിൽ സമർപ്പിക്കുന്നത് നമ്മുടെ നിയോഗമായിരിക്കും. നമ്മൾ അന്ന് കണ്ണടയ്ക്കുന്നവരെ ആ ദിവസം മുഴുവൻ പ്രാർത്ഥിക്കുന്ന നമ്മുടെ നിയോഗമായിരിക്കും. നമ്മൾ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു വിശ്വാസം ഞാൻ പറയുകയാണെങ്കിൽ ഒരിക്കലും നമ്മൾ നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മൾ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നന്നായി കൊന്ത ചൊല്ലാൻ, നന്നായി ബൈബിൾ വായിക്കാൻ, നന്നായി പ്രാർത്ഥിക്കാൻ, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന സമയങ്ങളിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും ദൈവം നടത്തി തരും. നമുക്ക് കുഞ്ഞുങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത് അമ്മമാർക്കറിയാം. ആ കൊച്ചു ചോദിച്ചിട്ടല്ലല്ലോ നമ്മൾ കൊടുക്കുക എന്താവശ്യം. അതുപോലെ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ നന്നായി പ്രാർത്ഥിക്കുന്ന ആ ദൈവത്തിനറിയാം എൻ്റെ മകൾക്ക് എന്ത് കൊടുക്കണം, എൻ്റെ മകൾക്ക് എന്താണ് ആവശ്യം. ഞാൻ ആ ജോലിക്ക് ജെറുസലേമിൽ ജോലിക്ക് കയറുന്നില്ല, അവിടെ എൻ്റെ അടുത്തൊരു അച്ഛൻ പറഞ്ഞത്, ചേച്ചി ചേച്ചിയുടെ ബുദ്ധിയുടെ കറ നീക്കി കഴിഞ്ഞാൽ ചേച്ചിക്ക് സർവ്വതും ദൈവം കൂട്ടിച്ചേർത്ത് തരുമെന്ന് പറഞ്ഞു. ബുദ്ധിയുടെ കറ എന്ന് പറഞ്ഞാൽ ഞാൻ അന്നാളിലൊക്കെ പ്രാർത്ഥിച്ചിരുന്നു. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു വാശി ഉണ്ടായിരുന്നു എൻ്റെ ഉള്ളിൽ. കൊന്തയിടില്ല, അതുമാതിരി ഇനി ഒന്നിനു വേണ്ടിയിട്ടും എൻ്റെ പേഴ്സണൽ എനിക്കിങ്ങനെ നമ്മളും അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, വീടില്ല മക്കൾക്ക് ഇങ്ങനെ അങ്ങനെ. പക്ഷേ ആ പണ്ടപ്പരപ്പുകൾ അതെല്ലാം ഞാൻ നീക്കി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവസാനിപ്പിച്ചു. ദൈവമേ നിന്നിൽ നിന്ന് വിശ്വാസത്തിൽ അകന്നു പോവാതിരിക്കാൻ നന്നായി പ്രാർത്ഥിക്കാൻ പറ്റാൻ, അത് മാത്രമേ പിന്നെ പ്രാർത്ഥനയുള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് നടക്കാതിരുന്ന കാര്യം ആഗ്രഹിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങൾ എനിക്കിപ്പോഴും അത് ആലോചിച്ചിട്ട് അതിൻ്റെ ഒരു അവസാനമില്ല. കാരണം ഒരിക്കലും എനിക്ക് എത്തിച്ചേരാൻ പറ്റാത്ത ഒരു ലെവലിലേക്ക് ദൈവം എന്നെ വളർത്തി.
മോളെ, ഒരു കുടുംബത്തിലെ നാല് പേര് ക്യാൻസർ രോഗികൾ. ഇത് ഞാൻ പുറത്ത് വെളിപ്പെടുത്തിയാൽ കുഴപ്പമുണ്ടോ?
ഒരു പ്രശ്നമില്ല, എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്നതാ.
ആ, അതുകൊണ്ട് ഞാൻ യൂട്യൂബിലിടും. ലോകം മുഴുവനുമുള്ള ഒത്തിരി പേര് ക്യാൻസർ രോഗമായിട്ട് കിടപ്പുണ്ട്. പലരും നിരാശപ്പെട്ട് കഴിയുന്നുണ്ട്. അവരോട് മോൾക്ക് എന്താ ഒരു സന്ദേശം കൊടുക്കാനുള്ളത്?
ദൈവം അനുവദിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. ദൈവം ആഗ്രഹിക്കാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിൽ, നമ്മളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി, നമ്മളെ വിശുദ്ധീകരണത്തിലേക്ക് നയിക്കാൻ വേണ്ടി, നമ്മളെ വിശ്വാസത്തിലേക്ക് വളർത്താൻ വേണ്ടി ദൈവം ഇഷ്ടമുള്ളവരെ ഇഷ്ടമുള്ളവർക്ക് അതിന് ഒരുക്കി നമ്മളെ വളർത്തിക്കൊണ്ടുവരുന്നതാണ്. അല്ലാതെ അസുഖം തന്ന് നമ്മളെ എങ്ങനെയെങ്കിലും മരണത്തിലേക്ക് അതല്ലല്ലോ. ആ ഈശോ നമ്മളെ വളർത്തണത് അതിന് വേണ്ടിയിട്ടാണ്. അസുഖം തരുന്നതൊക്കെ നമുക്കതിന് വേണ്ടിയിട്ടാണ്.
Thank you. പ്രിയപ്പെട്ടവരെ, ഇവളുടെ സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഇസ്രായേലിൽ പോലും ഇങ്ങനൊരു വിശ്വാസം കണ്ടിട്ടില്ല. കൈയടിച്ച് നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, എൻ്റെ കുടുംബത്താണ് ഇതുപോലെ നാല് പേര് ക്യാൻസർ രോഗികളെങ്കിൽ ഞാൻ തളർന്നു പോയേനെ കേട്ടോ. പ്രസംഗിക്കുന്ന ആളാ ഞാൻ, തളർന്നു പോയേനെ.
ഇതേപോലെ എനിക്കിപ്പോൾ ഓർമ്മ വന്നത്, ആലപ്പുഴയിൽ ഞാൻ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു വീട്ടിൽ അഞ്ച് മാനസിക രോഗികൾ, അഞ്ച് മക്കളും മാനസിക രോഗികൾ. അവർ വട്ടം വിട്ടിരിക്കുക വീടിനകത്ത്. ഇരുട്ട് ഇഷ്ടം, വെളിച്ചം ഇഷ്ടമില്ല. അമ്മയ്ക്ക് ബോധമുണ്ട്, സുബോധം. അമ്മ നാട്ടുകാരുടെ വീട്ടിൽ കൂലിവേല ചെയ്തും പാത്രം കഴുകിയും കിട്ടുന്ന ഭക്ഷണം കൊണ്ടുവന്ന് കറി ഒഴിച്ച് കുഴച്ച് മക്കൾക്ക് അഞ്ച് പേർക്ക് വാരി കൊടുക്കണം. ആ അമ്മ തളർന്നിട്ടില്ല. അന്ന് ഞാനും ആൻ്റണി ചിറ്റിലപ്പള്ളി അച്ഛനും കൂടെ ആ വീട്ടിൽ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, അമ്മച്ചിക്ക് എവിടുന്ന ഈ ശക്തി? ശക്തി തരുന്നത് അവനാടാന്നും പറഞ്ഞു കുരിശിലേക്ക് ചൂണ്ടിക്കാണിച്ചൊരു മാറാമ്പല പിടിച്ചൊരു കുരിശ് രൂപം. ശക്തി തരുന്നത് അവനാടാ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് പറയും, അഞ്ച് മാനസിക രോഗികളുടെ നടുക്കാണ് ഞാൻ, ഞാനൊരു മാനസിക രോഗി ആവരുതിട്ട് ഈശോയെ. എങ്ങനെയാ മക്കളെ പോറ്റുക? ഇവളുടെ ഒരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചത്, ഒരു നന്മ നിറഞ്ഞ മറിയമ്മ പോലും ഞാൻ ചൊല്ലിയിട്ടില്ല എൻ്റെ രോഗം മാറാൻ. എൻ്റെ കർത്താവിനറിയാലോ ഞാൻ രോഗിയാന്ന്. Praise the Lord. നല്ല കൈയടി കൊടുത്ത മക്കളെ. അതുകൊണ്ട് പ്രേക്ഷകരോട് ദൈവമക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ശാപമല്ല. മുപ്പത്തിരണ്ട് വർഷത്തെ വചനം പ്രസംഗിക്കുന്ന ആ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുക, ഈ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന ഒരു കുടുംബത്തിലെ അമ്മയും മൂന്ന് മക്കളും നാല് പേര് ക്യാൻസർ രോഗികളാണെങ്കിൽ അതും വലിയ സമ്പന്നരല്ല. ഇത് ശാപമല്ല കേട്ടോ, ആരും തെറ്റിദ്ധരിക്കണ്ട. ഇത് ശാപമല്ല, അതെനിക്ക് ഉറപ്പാണ്. ഇത് പൂർവികരിൽ നിന്ന് വന്ന തെറ്റുകളുടെ ഫലമല്ല, ഇത് പാപത്തിൻ്റെ ഫലമല്ല. അന്ധനായ ഒരുത്തനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നിട്ട് ചോദിച്ചു, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്ത? ഈശോ പറഞ്ഞു, ആരുടെയും പാപം നിമിത്തമല്ല, ദൈവത്തിൻ്റെ മഹത്വം ഇവനിൽ പ്രകടമാകാൻ വേണ്ടിയാ. അതേപോലെ ദൈവത്തിൻ്റെ മഹത്വം ഇവളിലും ഇവളുടെ കുടുംബത്തിലും പ്രകടമാകാൻ. അവളുടെ മുഖത്തേക്ക് നോക്കിയാൽ വല്ല നിരാശയുണ്ടോ? നിങ്ങൾ കണ്ട കണ്ട എനിക്ക് അത്ഭുതം തോന്നി. ഇതൊന്നുമില്ലാത്ത എനിക്ക് എൻ്റെ മുഖം ഇത്രയും ഉജ്ജ്വല ഉജ്ജ്വലിക്കുന്നില്ല. എനിക്കങ്ങനെ വലിയ രോഗങ്ങളൊന്നുമില്ല. അവളുടെ മുഖം നോക്കിയേ, എന്താ പേര്?
ഫാൻസി.
ഫാൻസി. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ഞാനൊന്ന് പ്രാർത്ഥിക്കട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന്.
ഇത് വളരാൻ വേണ്ടിയിട്ട്, വചനം പറയാനായിട്ട് വളർച്ചയ്ക്ക് വേണ്ടി.
വചനം ഞാൻ തൃശ്ശൂർ നാട്ടിൽ ഞാൻ എവിടെയെങ്കിലും ധ്യാനം ഉണ്ടെങ്കിൽ നിന്നെ വിളിച്ചിരിക്കും. ഓക്കെ? ആ തൃശ്ശൂർ കേട്ടാ, പുറത്തേക്ക് നിനക്ക് വരാൻ പറ്റില്ല. വരുമോ നീ അരുണാചൽ?
ഇല്ല.
യെസ്, വരികയാണെങ്കിൽ വളരെ നല്ലത്. നീ നിൻ്റെ കെട്ടിയവനും കൂടെ വരികയാണെങ്കിൽ.
അവള് സന്തോഷം കാണുന്നത്.
അവളുടെ സന്തോഷം നോക്ക് നിങ്ങള്. ഞാനതാ ദൈവമേ, കർത്താവ് ജീവിക്കുക ഇവളില്.
രണ്ട് മിനിറ്റ്.
ഇതെന്തിനാ ഇവളെങ്ങോട്ട് ദൈവം ആനയിച്ചെന്നറിയാ? നിങ്ങൾ ചിലര് മുഖം ചെറുതായി ഇരിപ്പുണ്ട്, നിരാശയും അസ്വസ്ഥതയായിട്ട് കേട്ടോ. ഇപ്പം മാറ്റിക്കോളാം അത്. സദ്യ നടക്കുന്ന വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് വിലാപം നടക്കുന്ന വീട്ടിൽ പോകുന്നത്. കണ്ട, ഇപ്പൊ ഇങ്ങനെ അനുഭവം ആർക്കെങ്കിലും ഉണ്ടോ അവിടെ? ഉണ്ടോ? നന്ദി പറയട്ടോ മക്കളെ. ഒന്ന് പ്രാർത്ഥിച്ചോ. വലത് രണ്ട് കരം ഉയർത്തി പിടിച്ചോ. കർത്താവെ, ഫാൻസി മോളെ സമർപ്പിക്കുക. എൻ്റെ മോൾക്കെന്ന പോലെ ഞാൻ ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈശോയെ, നിന്റെ മോള് നിന്നോട് പിണങ്ങിയിട്ടില്ല കേട്ടോ. നിന്റെ മോള് നിന്നോട് പിണങ്ങിയിട്ടില്ല ഈശോയെ, നിന്നോട് എതിരിട്ടിട്ടില്ല. എന്തിനാ നീ ഇങ്ങനെ ചെയ്തതെന്ന് അവൾ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല ദൈവമേ. ഒരു കുടുംബത്തിലെ അമ്മയും ഈ മൂന്ന് മക്കളും ക്യാൻസർ രോഗത്തിന് അടിമകളാ തമ്പുരാനെ. നീ അറിയാതെ ഒന്നും സംഭവിക്കില്ല. ഞാൻ വിശ്വസിക്കുന്നു. നിന്റെ മക്കളെ നീ ഒന്ന് തൊട്ടാൽ മതി. നീ ഒന്ന് തൊട് യേശുവേ. ഞങ്ങൾ ഇത്രയും പേര് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ മോളെ നീ സുവിശേഷ പ്രസംഗത്തിൻ്റെ വലിയ അഭിഷേകത്തിലേക്ക് നയിക്ക് ദൈവമേ. ലോകം മുഴുവൻ പോയി വചനം പ്രസംഗിക്കട്ടെ. കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. യേശുവേ ആരാധന, ആരാധന, ആരാധന. കർത്താവേ, നീ സ്പർശിക്ക്. ഞങ്ങളുടെ നിത്യസഹായ മാതാവേ, ഈ പള്ളിയിൽ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുക. ഞങ്ങളുടെ വികാരിച്ചനോട് ചേർന്ന്, പിതാക്കന്മാരോട്, വൈദികരോട്, സിസ്റ്റേഴ്സിനോട് ചേർന്ന്, ഞങ്ങളുടെ ഇടവകയില് ആ സിസ്റ്റേഴ്സിനോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിൽ സൗഖ്യപ്പെടട്ടെ കർത്താവെ. നാല് പേരെയും തൊട്, നാല് പേരെയും നീ തൊട്. യേശുവേ ആരാധന. വിശുദ്ധ കുരിശിനാൽ മുദ്ര ചെയ്യുന്നു. എനിക്കു വേണം നിന്നെ, നിരോഗിയാണെന്നാലും എനിക്കു വേണം നിന്നെ, നീ പാപിയാണെന്നാലും ലോകം നിന്നെ വെറുത്താലും ക്ലേശം നിന്നെ മതിച്ചാലും എനിക്കു വേണം നിന്നെ, എനിക്കു വേണം നിന്നെ. ഇനി നീ വലിയ പ്രാസംഗിയാവണം കേട്ടോ. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.